പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് എല്ലാവരോടും ഞാൻ പറയുകയാ, ഇങ്ങോട്ട് നോക്കി, അനുരാഗത്തിന്റെ സ്നേഹത്തിന്റെ അടയാളം എന്താ? അള്ളാന്റെ റസൂലിനെ അള്ളാന്റെ റസൂലിനെ സഹായിക്കുക. എങ്ങനെയാ സഹായിക്കുക? എങ്ങനെയാ സഹായിക്കുക? അള്ളാന്റെ റസൂലിന്റെ ദീനിനെ സഹായിക്കേണ്ടത് എങ്ങനെയാ? അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്തിനെ ലോകത്ത് വ്യാപകമാക്കുക. ഏത് സുന്നത്താ നമ്മുടെ ജീവിതത്തിലുള്ളത്? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരെ, കടൽ കടന്നു വന്ന വിദേശ സംസ്കാരത്തെ കെട്ടിപ്പിടിച്ചും വാരിപ്പുണർന്ന പോലെ എല്ലാ തനതായ ശൈലികളും വാരി വലിച്ചു കളഞ്ഞിട്ട് ലോകത്തിന്റെ ബീഭത്സതയുടെ പൈശാചികതയുടെ ഭാവങ്ങൾ നമ്മുടെ വീട്ടിലോട്ട് കൊണ്ടുവന്ന എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഞാൻ എന്റെ വിഷയത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമായിട്ടൊരു അൻസാറായി മാറാൻ അള്ളാഹുവിന്റെ റസൂലിനെ സഹായിക്കാനുള്ള ഏറ്റവും വലിയ ബോധമേടാ അള്ളാന്റെ റസൂലിന്റെ സുന്നത്ത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. ലോക സാമ്രാജ്യത്തിന്റെ തീന്മേശയിലോട്ട് ക്ഷണിക്കപ്പെട്ടപ്പോ അവരുടെ മുമ്പിലോട്ട് കടന്നു പോവുകയാണ് റുബീ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹു. ആ സമയത്താണ് കിസ്റാ സാമ്രാജ്യത്തിന്റെ സർവാധിപന്മാർ ഇവിടെ വരെ സർവാഡംബര വിഭൂഷിതരായി ഡൈനിങ് ടേബിളിന്റെ മുമ്പിൽ കാത്തു നിൽക്കുമ്പോ ആ സമയത്ത് ഈത്തപ്പന നാരുകൊണ്ടുണ്ടാക്കിയ ഒരു ഉറയിൽ തന്റെ വാളുമിട്ട് അറുപത് പ്രാവശ്യം തുന്നിച്ചേർത്ത വസ്ത്രം ധരിച്ച് അള്ളാന്റെ റസൂലിന്റെ ദൂതനായി കടന്നു വരുന്ന റുബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു വളരെ ആഗ്രഹത്തോടെ ലോകത്തിന്റെ പ്രവാചകനായ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയെ കാത്തു നിൽക്കുന്ന സാമ്രാജ്യത്തിന്റെ അധിപന്മാരുടെ മുമ്പിലേക്ക് ലാളിത്യ ജീവിതത്തിന്റെ പ്രതീകമായി കടന്നു ചെന്ന, തോരാത്ത ഒരിക്കലും ചോർന്നു പോകാത്ത ഉശിരുമായി കടന്നുപോയ റുബീ ഇബ്നു ആമിർ റളിയല്ലാഹു തആല അൻഹുവിന്റെ മുമ്പ് വിശാലമായ ഭക്ഷണത്തളിക വിരിക്കപ്പെടുമ്പോ, കറങ്ങുന്ന ഡൈനിങ് ടേബിളിൽ ഇരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോ ആ സമയത്തൊരൽപ്പം ഭക്ഷണം തന്റെ തയ്യിൽ നിന്ന് താഴേക്ക് വീണ്, ആ സമയത്ത് താഴെ വീണ ഭക്ഷണം കുനിഞ്ഞെടുത്ത് ഇടത്തെ കൈകൾ കൊണ്ടെടുത്ത് വലത്തെ കൈ കൊണ്ട് ശുദ്ധിയാക്കി കഴിക്കുമ്പോ സാമ്രാജ്യത്തിന്റെ അധിപന്മാര് ചോദിച്ചടാ പട്ടിണി പാവമേ, എടാ മുഹമ്മദിന്റെ നാട്ടിൽ പട്ടിണി കിടന്നിട്ട് വന്നതാണോ? ഞങ്ങളുടെ തീമേശയിലിരിക്കുന്നത് മുഴുവനും നിനക്കുള്ളടാ, എന്തിനാ താഴെ വീണ ഭക്ഷണമെടുത്ത് കഴിച്ചിട്ട് പട്ടിണി കോലം കാണിക്കുന്നതെന്ന് മക്കാ ഖുറൈശികളുടെ പ്രപത്ഭനം കേട്ട് സാമ്രാജ്യത്തിന്റെ അധിപന്മാര് തന്നെ പരിഹസിക്കുമ്പോ ആ സമയത്ത് പരിഹാസത്തിന്റെ കൂരമ്പുകളേറ്റ റുബീ ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു മലബാറിലെ ചെറുപ്പക്കാരാ ചാടി എഴുന്നേറ്റ് സാമ്രാജ്യത്തിന്റെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് അനതുറുക്കു സുന്നത്ത് നബിയിനാ മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹൗലായിൽ ഹംഖാ. സാമ്രാജ്യത്തിന്റെ ഇന്ന് നാം ആരുടെ പരിഷ്കാരമാണോ വാരിപ്പിടിച്ചത്, ആ പരിഷ്കാരത്തിന്റെ നേതാക്കളുടെ മൂക്കിന് നേരെ വിരൽ ചൂണ്ടിയിട്ട് അനതുറുക്കു സുന്നത്ത് നബിയിനാ മുഹമ്മദിന് സല്ലല്ലാഹു അലൈഹി വസല്ലം ബിഹൗലായിൽ ഹംഖാ.
ഈ പമ്പര വിട്ടികൾക്ക് വേണ്ടി എന്റെ ഹബീബായ റസൂലുള്ളാഹിയുടെ ഒരു സുന്നത്തിനെ ഞാൻ ഉപേക്ഷിക്കാനോ? ഈ പമ്പര വിട്ടികൾക്ക് വേണ്ടി എന്റെ ഹബീബായ റസൂലുള്ളാഹിയുടെ ഒരു സുന്നത്തിനെ ഞാൻ ഉപേക്ഷിക്കാനോ? ഇല്ല ഇല്ല. താഴെ വീണ ഭക്ഷണം ഇടത്തെ കൈ കൊണ്ടെടുത്തിട്ട് ശുദ്ധിയാക്കി വലത്തെ കൈ കൊണ്ട് കടിക്കൽ എന്റെ സുന്നത്താ. ആ സുന്നത്തിനെ എന്റെ ഹബീബിന്റെ സുന്നത്തിനാ. ഏത് പരിഷ്കാരത്തിന്റെ ലോകത്ത് വന്നാലും, ഏത് പരിഷ്കാരത്തിന്റെ ലോകത്ത് വന്നാലും ആ സുന്നത്ത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ കൈവിടില്ലടാ എന്ന് പറഞ്ഞ റബീഇ ആമിർ റളിയല്ലാഹു അൻഹുവിനെ പോലെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുന്നത്തുകളുടെ പ്രചാരകനായി ഏത് കാൽപ്പനികതയുടെ നടുവിലും ഏത് ആർഭാടത്തിന്റെ നടുവിലും എന്റെ നെഞ്ചിലുണ്ട്, എന്റെ ജീവിതത്തിലുണ്ട്, എന്റെ ചിന്തയിലുണ്ട് ആ സുന്നത്ത് റസൂലില്ലാ. ഉപ്പ് വേണ്ട.